മോഷണം പോയ സ്കൂട്ടറിനായി അന്വേഷണം പുരോഗമിക്കവേ സ്കൂട്ടർ ഉടമയ്ക്ക് പെറ്റി. അഞ്ചൽ ഏരൂരിനടുത്താണ് സംഭവം. വിശ്വനാഥൻ എന്നയാളുടെ സ്കൂട്ടർ ഈ മാസം 7-നാണ് വീട്ടുമുറ്റത്തു നിന്നും മോഷണം പോയത്.
മോഷണം പോയ സ്കൂട്ടറിനായി ഏരൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുവരവെയാണ് സ്കൂട്ടർ ഉടമ വിശ്വനാഥന് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിൽ നിന്നും 20-നും നെടുമങ്ങാട്ട് നിന്ന് 16-നും രണ്ട് യുവാക്കൾ ഹെൽമറ്റില്ലാതെ സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ചിത്രമുൾപ്പെടെ പെറ്റിയെത്തിയത്.
കഴിഞ്ഞ 7-ാം തീയതി രാത്രി വണ്ടി മോഷണം പോയ അതിന് പിറ്റേ ദിവസം സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസ് വന്ന് വിശദമായിട്ട് എല്ലാം പരിശോധിച്ച് അന്വേഷിച്ച് നല്ല അവരുടെ അന്വേഷണം നല്ല പൂർണ്ണമായിട്ട് നടക്കുന്നുണ്ട്. അതിന് ശേഷം എനിക്ക് 16-ാം തീയതിയും 20-ാം തീയതിയും ഹെൽമെറ്റില്ലാതെ പോയതിന്റെ പിന്നെ രണ്ട് പെറ്റി വന്ന് അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം ഇപ്പം അതിന്റെ പൂർണ്ണ രൂപം കിട്ടി.
രാത്രിയാണ് വണ്ടി മോഷണം പോയത്. 8-ാം തീയതി രാവിലെ പാല് വാങ്ങാൻ പോകാൻ വണ്ടി നോക്കിയപ്പോൾ വണ്ടി കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അന്ന് തൊട്ട് അവിടുന്ന് സാർമാർ വന്ന് അന്വേഷണം നടത്തുന്നുണ്ട്. പലരെയും ചോദ്യം ചെയ്തു വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴും വണ്ടി നെടുമങ്ങാട് രണ്ടുപേര് പോകുന്നതായിട്ടുള്ള ദൃശ്യം സഹിതം പിന്നെ പെറ്റി വിശ്വനാഥ പിള്ളയായ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ പെറ്റി വന്നിട്ടുണ്ട്. പിന്നെ 20-ാം തീയതിയും പിന്നെ കാട്ടാക്കട ഈ വണ്ടി പോയ ഒരു ദൃശ്യം പിന്നെ പെറ്റിയും വന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ല കാര്യമായ രീതി അന്വേഷണം പുരോഗമിച്ചു വരികയും ചെയ്യുന്നുണ്ട്, നടക്കുകയാണ്. ആ കാര്യമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്.
ഇതോടെ ഏരൂർ പോലീസ് ഈ സ്ഥലങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. News bureau, Anchal.